നമസ്കാരം. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിലേറാനായി പ്രതിപക്ഷ നേതാവ് rahul gandhiയും കോൺഗ്രസും പഠിച്ച പണി 18 പുറത്തെടുത്തിരുന്നു. അധികാരം കിട്ടാൻ വേണ്ടി എന്തും വിളിച്ചു പറയുക, നടപ്പാക്കാൻ കഴിയാത്ത വാഗ്ദാനങ്ങൾ പോലും പ്രഖ്യാപിക്കുക എന്ന തന്ത്രം കോൺഗ്രസ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നന്നായി ഉപയോഗിച്ചു. rahul gandhi അധികാരത്തിൽ വന്നാൽ ഇന്ത്യയിലെ എല്ലാ സ്ത്രീകൾക്കും ഒരു വർഷം 1 ലക്ഷം രൂപ വെച്ച് കൊടുക്കും, ഒരാൾക്ക് 2 ഭാര്യമാർ ഉണ്ടെങ്കിൽ 2 ലക്ഷം രൂപ കൊടുക്കും എന്ന് വരെ പ്രചാരണം നടത്തിയത് നമ്മളെല്ലാവരും കണ്ടതാണ്. എന്നാൽ ജനങ്ങൾക്ക് വാഗ്ദാനങ്ങളും പാഴ്വാക്കുകളെയും തിരിച്ചറിയാൻ സാധിച്ചതിനാൽ ഒരു സർക്കാർ രൂപീകരിക്കാൻ രാഹുലിന് സാധിച്ചില്ല. എന്നാൽ എത്രയൊക്കെ പരാജയം നേരിട്ടാലും രാഹുലിന്റെ അഹങ്കാരത്തിന് എന്തെങ്കിലും കുറവുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. അതിനൊരു ഉത്തമ ഉദാഹരണമാണ് ഈ ഇടയ്ക്ക് രാഹുൽ ലോക്സഭയിൽ കാട്ടിക്കൂട്ടിയത്. rahul gandhi നടത്തിയ ഹിന്ദു പരാമർശം വൻതോതിൽ ചർച്ചയാവുകയും പിന്നീട് വൻ വിവാദമാവുകയും ചെയ്തിരുന്നു. തുടർന്ന് സഭാരേഖകളിൽ നിന്ന് പോലും രാഹുലിന്റെ പ്രസംഗത്തിന്റെ ചില ഭാഗങ്ങൾ നീക്കിയിരുന്നു. ഇപ്പോഴത്തെ രാഹുലിന്റെ ധാർഷ്ട്യത്തിനെതിരെ വിമർശനവുമായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah രംഗത്തെത്തിയിരിക്കുകയാണ്. അടുത്ത കാലത്തായി പാർലമെന്റിൽ rahul gandhi കാണിച്ചു കൂട്ടുന്ന കോമാളിത്തര പ്രകടനങ്ങൾക്കെതിരെയാണ് രൂക്ഷമായ ഭാഷയിൽ വിമർശനവുമായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി രംഗത്തെത്തിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടിട്ടും രാഹുലിന്റെ പാർലമെന്റിലെ ധാർഷ്ട്യത്തിന് യാതൊരു കുറവും വന്നിട്ടില്ലെന്ന് amit shah പ്രതികരിച്ചു. റാഞ്ചിയിൽ ജാർഖണ്ഡ് BJP പ്രവർത്തക സമിതി യോഗത്തിൽ പാർട്ടി പ്രവർത്തകരെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു amit shah. തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ശേഷം അഹങ്കാരം കാണിക്കുന്നത് പലതവണ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരാണ് ജാർഖണ്ഡിൽ ഭരണത്തിലിരിക്കുന്നത്. പക്ഷെ തോറ്റിട്ടും അഹങ്കാരം കാണിക്കുന്നത് ഞാൻ ഇത് ആദ്യമായി കാണുകയാണെന്ന് amit shah പറഞ്ഞു. ആരാണ് തെരഞ്ഞെടുപ്പ് ജയിച്ചതെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ കോൺഗ്രസിന്റെ ധാർഷ്ട്യം എല്ലാവരും കണ്ടതാണ്. പാർലമെന്റിലെ രാഹുലിന്റെ ചെയ്തികൾ amit shah ചൂണ്ടിക്കാട്ടി. 3-ൽ 2 സീറ്റുകൾ നേടി അധികാരത്തിൽ വന്നപ്പോൾ പോലും ജനങ്ങൾ ഇത്രയും അഹങ്കാരം കണ്ടിട്ടില്ല എന്നും amit shah പറഞ്ഞു. ജാർഖണ്ഡിലെ JMM Congress സഖ്യം അഴിമതിയിൽ മുങ്ങി നിൽക്കുകയാണെന്നും വനവാസികളുടെ താൽപര്യങ്ങൾക്ക് വിരുദ്ധമായാണ് അവർ പ്രവർത്തിക്കുന്നതെന്നും amit shah ആരോപിച്ചു. ഹേമന്ത് സോറൻ സർക്കാരിന്റെ ഭരണപരാജയങ്ങൾ ഉയർത്തിക്കാട്ടിയാകും BJP പ്രവർത്തകർ വോട്ടർമാരെ സമീപിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു ആദിവാസി മുഖ്യമന്ത്രി ആദിവാസികളെ കുറിച്ചോർത്ത് ആകുലപ്പെടുന്നതിന് പകരം ലാൻഡ് ജിഹാദും ലവ് ജിഹാദും നടത്തി ഭൂമിയുടെയും ജനസംഖ്യയുടെയും സന്തുലിതാവസ്ഥ തകർക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. 2014, 2019, 2024 വർഷങ്ങളിൽ കോൺഗ്രസിന് ലഭിച്ച സീറ്റുകളേക്കാൾ കൂടുതൽ സീറ്റുകളാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ലഭിച്ചത്. തുടർച്ചയായി മൂന്നാം തവണയും BJP വിജയിച്ചു. പക്ഷേ കോൺഗ്രസിൽ അവരുടെ നേതാവിന് ഇപ്പോഴും പരാജയം അംഗീകരിക്കാൻ കഴിയുന്നില്ല എന്ന് amit shah പറഞ്ഞു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.